ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ചിറക്കലേക്ക് കിരണിനെയും ദുർഗയെയും കൊണ്ടുവന്ന പൂർണിമയുടെ അരികിലേക്ക് അക്ഷിത എത്തുന്നു. അക്ഷിത പൂർണിമയുടെ അടുത്തെത്തി പൃഥ്വിയെക്കുറിച്ച് അന്വേഷിച്ചു. പൃഥ്വി എന്താ ചേച്ചി വരാതിരുന്നത് എന്ന് ചോദിച്ചപ്പോ പൃഥ്വിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ടാ പൃഥ്വി വരാതിരുന്നതെന്ന് പൂർണിമ മറുപടി നൽകി. അപ്പോഴേക്കാണ് ദുർഗ അവിടെ നിൽക്കുന്നത് കണ്ടതും പൂർണിമ പറഞ്ഞു, ഞാൻ പിന്നെ വന്നതെന്തെന്ന് വെച്ചാ ധ്വനിമോൾക്ക് ഒരേ നിർബന്ധം കിരണിനെയും ദുർഗയെയും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണമെന്ന്. ഇന്ന് അതുകൊണ്ട് നിർബന്ധപൂർവ്വം ഞങ്ങൾ കൂട്ടിക്കൊണ്ടു പോയതാണ്. അത് മാത്രമല്ല, ധ്വനിമോൾക്ക് മാത്രമല്ല എനിക്കും ദുർഗയെ വലിയ കാര്യമാണ് എന്ന് ദുർഗ അവിടെ നിൽക്കുന്നത് കണ്ട് പൂർണിമ സന്തോഷത്തോടെ അറിയിച്ചു. അത് കേട്ടതും മുത്തശ്ശി പറഞ്ഞു, ആ അതെന്തായാലും നന്നായി എന്ന് മുത്തശ്ശി അറിയിക്കുമ്പോൾ അടുത്ത് നിന്ന് ഗിരിജ വിളിച്ചു പറഞ്ഞു, അല്ലെങ്കിലും എല്ലാവരെയും കയ്യിലെടുക്കാനുള്ള ഒരു പ്രത്യേക സ്വഭാവം ദുർഗയ്ക്കുണ്ടല്ലോ എന്ന് ഗിരിജ പറയുമ്പോൾ അത് കേട്ട മുത്തശ്ശി പറഞ്ഞു, അതെ എന്തായാലും മോൾക്ക് ദുർഗയെ വലിയ കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ദുർഗ മോൾക്ക് ധനുമോളെയും വലിയ ഇഷ്ടമാണ് എന്ന് ദുർഗയെ നോക്കി മുത്തശ്ശി അറിയിച്ചു. എല്ലാവരും അത് കേട്ട് അങ്ങനെ ഇരിക്കുമ്പോഴേക്കും വിവാഹത്തിന്റെ തിരക്കുകളെ കുറിച്ച് ദേവൻ ചോദിച്ചു. എന്തേലും വിവാഹത്തിന് ഇനി എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ഒരു കാരണവശാലും പറയാതിരിക്കരുത് കേട്ടോ, എന്തുണ്ടേലും പറയണം എന്ന് പറഞ്ഞപ്പോ അത് കേട്ട ഉടനെ തന്നെ ധ്വനി അത് കേട്ട് പൂർണിമ പറഞ്ഞ പറയുന്നത് കേട്ട് ദേവൻ പറഞ്ഞു, അതെ ഇവിടെ സത്യത്തിൽ വിവാഹത്തിൻ്റെതായ ഒരു ഒരുക്കും അല്ലെങ്കിൽ അതിൻ്റെതായ തിരക്കുകളൊന്നും ഞങ്ങൾ ആരും അറിയുന്നില്ല. അതറിയാൻ മോള് അതിന് അറിയാനുള്ള അവസരം ഒരുക്കുന്നില്ല എന്ന് വേണം പറയാൻ എന്ന് പൂർണിമയെ നോക്കി ദേവനും അറിയിക്കണം. എല്ലാം കേട്ട് സന്തോഷത്തോടെ പൂർണിമ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്ദ്രപ്രസ്ഥത്തില് ഷോപ്പിങ്ങിന് പോയിട്ട് മടങ്ങിയെത്തിയ സഹദേവനും ഭാര്യ നീരജയും കൂടി അകത്തേക്ക് കയറി വരുമ്പോ അവരെ നോക്കി ചന്ദ്രമതി നിൽക്കുകയായിരുന്നു. ഉടനെ അകത്തേക്ക് വന്ന സഹദേവൻ പറഞ്ഞു, ദേ ഗിരിജെ, ഇപ്പോഴേ ഞാൻ നീരജെ ഞാൻ പറഞ്ഞേക്കുവാ, ഇനി അമ്മയും മോളും കൂടി വെറുതെ എന്നെ ഇക്കാര്യത്തിന് വലിച്ചിഴച്ചുകൊണ്ട് പോയേക്കരുത്, എനിക്ക് വയ്യ എന്ന് സഹദേവൻ അറിയിച്ചു. അത് കേട്ടതും ഉടനെ അടുത്ത് അടുത്ത് നിന്ന് ചന്ദ്രമതി ചോദിച്ചു, അല്ല പറഞ്ഞ പോലെ മോളെവിടെ, പവിയെവിടെ, പവിയെ കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ, ഓ അവളോ, അവളിതാ അവളുടെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു, ആ ഫ്രണ്ടിന്റെ കൂടെ കറങ്ങാൻ പോയിരിക്കുക, അല്ല പൂർണിമ അറിയണ്ട കേട്ടോ എന്ന് നീരജ പറഞ്ഞതും ഉടനെ ചന്ദ്രമതി പറഞ്ഞു, ഏ പൂർണിമ ഇവിടെ ഇല്ല, അതുകൊണ്ട് ടെൻഷൻ വേണ്ട എന്നറിയിച്ചു. ഓ ഭാഗ്യം, അല്ല പൂർണിമ എവിടെ പോയി എന്ന് ചോദിച്ചപ്പോ ചന്ദ്രമതി ഒട്ടും താല്പര്യമില്ലാതെ പറഞ്ഞു, ഓ ഇന്നിവിടെ ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. അത് കേട്ടതും സഹദേവനാകെ അതിശയത്തോട് ചോദിച്ചു, ഗസ്റ്റോ? ആരാ ചേച്ചി, ഏതാ ഗസ്റ്റ് വന്നത് എന്ന് അന്വേഷിച്ചപ്പോ ചന്ദ്രമതി പറഞ്ഞു, വേറെ ആരാ, ആ അക്ഷിതയുടെ ഒരു ചേച്ചി ഉണ്ടല്ലോ ദുർഗ, പിന്നെ അവളെ കെട്ടാനിരിക്കുന്ന ഒരു കിരൺ എന്ന് പറയുന്ന ഒരുത്തനും, അവർ രണ്ടുപേരും കൂടി പൂർണിമ നിർബന്ധപൂർവ്വം വിളിച്ചുകൊണ്ട് വന്നതാണ്.
ധനുമോളുടെ ആഗ്രഹ കാരണം. അത് കേട്ടതും ഓ അല്ലേലും അവരെയൊക്കെ ഇനി വീട്ടിൽ വിളിച്ചു വരുത്തേണ്ട വല്ല കാര്യമുണ്ടോ? വിവാഹം നടക്കുന്നതിന് മുൻപ് തന്നെ അവർ രണ്ടും കറങ്ങി നടക്കുക. ഇതൊക്കെ നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണോ? എനിക്കാണെ അവറ്റകളെ കാണുന്നതേ ഇഷ്ടമല്ല എന്ന് സഹദേവൻ അറിയിച്ചു. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, പിന്നല്ലാതെ അവരെ ഇവിടെ വിളിച്ചോണ്ട് വന്ന് അവരെ ഭക്ഷണം കഴിപ്പിക്കുന്നു, ഊട്ടുന്നു, ഉറക്കുന്നു. ഓ ഒന്നും വേണ്ട, എന്തെല്ലാം കാര്യങ്ങളാ അവിടെ നടത്തിയെന്നറിയാമോ? എന്തായാലും സഹദേവ, നീ പറഞ്ഞതുപോലെ അവറ്റകളൊക്കെ ഈ വീട്ടിൽ കയറി ഇറങ്ങുന്നത് എനിക്കൊട്ടും താല്പര്യമുള്ളതല്ല. സത്യത്തിൽ ഇവിടെ ഓരോ തീരുമാനങ്ങളും നടപ്പിലാക്കുന്നതും ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നതും പൂർണിമയാണല്ലോ. അവളുടെ തീരുമാനത്തിനനുസരിച്ചാണല്ലോ ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാ, എങ്ങനെയും അവളുടെ ഇത്തരത്തിലുള്ള ഭരണം ഒന്ന് അവസാനിപ്പിക്കണം എന്ന് സഹദേവൻ അറിയിച്ചു. എന്തായാലും ഏട്ടത്തി, ഒരു കാരണവശാലും ഇതിനി അങ്ങനെ അങ്ങ് അംഗീകരിച്ചു കൊടുക്കാൻ പാടില്ല. എല്ലാം അവളുടെ താല്പര്യത്തിന് മുന്നോട്ട് പോകുന്നത് ഒരിക്കലും അനുവദിക്കരുത്. അങ്ങനെ വന്നാൽ അവസാനം അവറ്റകളെല്ലാം ഈ വീട്ടിലെ ആളുകളാവും, നമ്മളെല്ലാം ഇവിടുന്ന് പുറത്തു ആകും എന്ന് പറഞ്ഞ് സഹദേവൻ ദേഷ്യത്തോടെ നീരജയെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോന്നു. അപ്പോഴാണ് പൂർണിമ യാത്ര പറഞ്ഞിറങ്ങാനായി തയ്യാറെടുക്കുമ്പോൾ ഉടനെ പൃഥ്വിയും അക്ഷരയുമായിട്ടുള്ള വിവാഹത്തിന്റെ എല്ലാ ഒരുക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുക. എന്തായാലും ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് വേണം അക്ഷയെയും പൃഥ്വിയെയും ഇനി ബിസിനസ് എല്ലാം ഏൽപ്പിച്ചിട്ട് എനിക്കൊന്ന് സ്വസ്ഥമായിട്ടിരിക്കാൻ എന്ന് പൂർണിമ അറിയിച്ചു. അത് കേട്ടതോടെ വസുമതിക്കും ഗിരിജയ്ക്കും വലിയ സന്തോഷമായി. അപ്പോഴാണ് ദുർഗ അവിടെ ഇരിക്കുന്നത് കണ്ടിട്ട് പൂർണിമ പറഞ്ഞു, എന്നും ദുർഗയും ഇടയ്ക്ക് വീട്ടിൽ വരണം കേട്ടോ, ദുർഗ വരുന്നത് ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ, ദുർഗയെ കാണുന്നതേ വലിയ സന്തോഷമാണ് എന്ന് പൂർണിമ അറിയിച്ചപ്പോ അപ്പോ ഇനി അധിക നേരം ഞാൻ ഇരിക്കുന്നില്ല എന്ന് ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞ് ഇറങ്ങാനായി പൂർണിമ തുടങ്ങി. അപ്പോഴാണ് ഗിരിജയുടെ മകൾ അഞ്ജു അവിടേക്ക് എത്തിയത്. അഞ്ജുവിന്റെ ഒരു സുഹൃത്ത് ദേവികയും ഒപ്പം ഉണ്ടായിരുന്നു. രണ്ടുപേരും കൂടി അകത്തേക്ക് കയറി വരുമ്പോ അവിടെ നിൽക്കുന്ന പൂർണിമയെ കണ്ടതും ദേവിക്ക് വലിയ സന്തോഷമായി. അയ്യോ, ഇത് ഇന്ദിരാ ടി വിയുടെ സിഇഒ അല്ലേ പൂർണിമ മേഡം? എടി അതേ എന്ന് ഉടനെ അഞ്ജു പറഞ്ഞു. ആ പൂർണിമ ചേച്ചിയുടെ അനുജനെയാണ് അക്ഷയ് വിവാഹം കഴിക്കുന്നത് എന്നറിയിച്ചു. അത് കേട്ടതോടെ വലിയ ആവേശത്തിൽ ദേവിക പറഞ്ഞു, എടി എടി എനിക്ക് ഒന്ന് പൂർണിമ മേഡത്തെ ഒന്ന് പരിചയപ്പെടണം, നീ ഒന്ന് പരിചയപ്പെടുത്തുവോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അഞ്ജുവിന്റെ അടുത്തേക്ക് പൂർണിമ എത്തി. ചേച്ചി ഒന്ന് വരുവോ എന്ന് ചോദിച്ചതും പൂർണിമ അരികിലേക്ക് വന്നു. എന്താ ചേച്ചിയുടെ വലിയ ഫാനാണ് ഇവള്, ഇവക്ക് ജേർണലിസം പഠിക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു എന്ന് അഞ്ജു ദേവികയെ പരിചയപ്പെടുത്തി കൊടുത്തു. ആണോ എന്ന് ചോദിച്ച് ഈ കാര്യങ്ങളൊക്കെ പൂർണിമ അന്വേഷിക്കുമ്പോ ദേവിക പറഞ്ഞു, ഓ വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും ഒന്നും ജേർണലിസം താല്പര്യം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് മാത്രം എനിക്ക് അതിൽ പങ്കെടുക്കാൻ ജേർണലിസത്തിന് കയറാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. അതിനെന്താ, അത് ഓർത്ത് ടെൻഷൻ ആവുമൊന്നും വേണ്ട, ഇപ്പോ ആ ഡിഗ്രി വേണമെന്നൊന്നുമില്ല ഇങ്ങനൊരു ഫീൽഡ് കൈകാര്യം ചെയ്യാനായിട്ട്. എന്തായാലും ഇടയ്ക്ക് എന്നെ ഒന്ന് വിളിക്കൂ, നമുക്ക് അതിനൊരു തീരുമാനം ഉണ്ടാക്കാം എന്ന് പൂർണിമ അറിയിച്ചു. അത് കേട്ടതും ശരി ചേച്ചി, thank you എന്ന് പറഞ്ഞ് വലിയ thank you madam എന്ന് പറഞ്ഞ് വലിയ സന്തോഷത്തിലായി ദേവിക. ഉടനെ പൂർണിമ എല്ലാവരോടും എന്നാ ഞാൻ ഇറങ്ങട്ടെ, ഇനി കുറച്ച് തിരക്കുണ്ടെന്ന് പറഞ്ഞ് പൂർണിമ എല്ലാവരോടും യാത്ര പറഞ്ഞ് അവിടെ നിന്നിറങ്ങി. അപ്പോഴാണ് ദേവിക ദേവികയും വിളിച്ച് അഞ്ജു അകത്തേക്ക് പോയത്. ദേവിക റൂമിലേക്ക് വരുമ്പോഴേക്കും അവിടെ ദുർഗ തിരിച്ചു വന്നു കഴിയുമ്പോ ദുർഗയെ ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞു നിന്ന ഗിരിജയും വസുമതിയും പരസ്പരം ഒന്ന് നോക്കിയിട്ട് വസുമതി ആ കരുതുള്ളി നേരെ കിച്ചണിലേക്ക് പോയി. ഇത് കണ്ടതും തൊട്ടു പിന്നാലെ ഗിരിജ എത്തി. അല്ല നാത്തൂനെ, നാത്തൂൻ എന്താ ഒന്നും മിണ്ടാതെ ഇങ്ങ് പോന്നത്? അവളോടൊന്നും ചോദിക്കാതിരുന്നത് എന്താ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും പിന്നാലെ വന്ന അക്ഷി പറഞ്ഞു, അതെ അമ്മ എന്താ ഒന്നും മിണ്ടാതെ പോന്ന്? ഉടനെ വസുമതി പറഞ്ഞു, തൽക്കാലം ഇക്കാര്യം പറഞ്ഞ് അവളെ ചോദ്യം ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പൊ അവളോട് ഇതൊന്നും ചോദിക്കണ്ട. അത് കേട്ടതും അക്ഷിക്കാകെ ദേഷ്യായി. കണ്ടോ അമ്മ വീണ്ടും പ്ലേറ്റ് തിരിച്ചു വെച്ചത്, എനിക്ക് എപ്പോഴും അറിയായിരുന്നു അമ്മ ഇങ്ങനെയൊക്കെ പറയുകയുള്ളൂ എന്ന്. അമ്മ ആദ്യം കാണിച്ച ആവേശമൊന്നും പിന്നീട് അമ്മയ്ക്കുണ്ടായില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ഇത് കേട്ട് നിന്ന് ഗിരിജ ചോദിച്ചു, അതെ എന്താ എന്താ നാത്തൂന് ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോഴേക്കും വസുമതി പറഞ്ഞു, എന്റെ ഗിരിജെ, നീയും ഇവളെ പോലെ മണ്ടത്തരം പറയല്ലേ. അതെ ഇവൾക്കൊരല്പം എടുത്തു ചേട്ടം കൂടുതലുമാണ്. ഇപ്പോ പൂർണിമ തന്നെ വന്ന് പറഞ്ഞില്ലേ ആ ധ്വനിമോളുടെ നിർബന്ധപ്രകാരം അവരെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോയതാണെന്ന്. ഇവിടെ വന്ന് അവരെ ആക്കിയപ്പോഴും പറഞ്ഞു. അപ്പൊ പിന്നെ നമ്മൾ ഇതിന്റെ പേരിൽ എന്തെങ്കിലും ചോദ്യം ചെയ്യലോ മറ്റോ ആയിട്ട് ചെന്ന് കഴിയുമ്പോ അവൾ അക്കാര്യം പറഞ്ഞ് രക്ഷപ്പെടില്ലേ? പിന്നെ നമ്മള് ഇതിനെക്കുറിച്ച് പറയാൻ പോയാൽ നമ്മളാവുകയല്ലേ മണ്ടന്മാര് എന്ന് ചോദിച്ചു. അത് കേട്ടതും ഗിരിജ പറഞ്ഞു, ഓ അത് ശരിയാ, ഞാൻ അക്കാര്യം ചിന്തിച്ചില്ല. ആ അതാ ഞാൻ പറഞ്ഞത്, ഇപ്പൊ ഇതിനെക്കുറിച്ച് അവളോട് സംസാരിക്കാൻ പോകണ്ട എന്ന്. എന്തായാലും നമുക്ക് അവസരം കിട്ടും അവളെ ചോദ്യം ചെയ്യാനായിട്ട്, തൽക്കാലം വിവാഹമൊക്കെ കഴിയട്ടെ എന്ന് പറഞ്ഞതും അക്ഷി പറഞ്ഞു, ഇല്ല അങ്ങനെ അവളെ ഞാൻ വെറുതെ വിടത്തില്ല. എന്റെ ജീവിതം തകർക്കാൻ നോക്കുന്ന അവളെ അങ്ങനെ രക്ഷപ്പെട്ടു പോകാൻ ഞാൻ സമ്മതിക്കില്ല. അവൾക്ക് കൊടുക്കേണ്ട എന്താണെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് അക്ഷയ കരുതുള്ളി പോകുമ്പോ ഗിരിജ വസുമതിയോട് ചോദിച്ചു, അല്ല നാത്തൂനെ, ഈ പെണ്ണിത് എന്താ പറ്റിയത്? അപ്പോഴേക്കും വസുമതി പറഞ്ഞു, അവളെന്തോ മനസ്സിൽ കരുതിയിട്ടുണ്ട്, എന്തോ ഒരു തിരിച്ചടി ദുർഗയ്ക്ക് കൊടുക്കാനായി അവൾ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതാ എന്ന് പറഞ്ഞ് വസുമതി അങ്ങ് നിന്നു. അപ്പോഴാണ് ദേവിക അപ്പുറത്ത് മാറുന്നത് ഫോണിൽ സംസാരിക്കുന്നത്. സാഗർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനോട് വല്ലാതെ ഷൗട്ട് ചെയ്യുകയാണ് ദേവിക. ഇനി നീ ഒരു ഒന്നും പറയണ്ടായെന്നും നീ ഇനി എന്ത് പറഞ്ഞാലും ആ പാവം പെൺകുട്ടിയെയും അവളുടെ വലു വയറ്റിൽ നിനക്ക് കുരുത്ത ആ കുഞ്ഞു ജീവനെയും ഒരുപോലെ ഇല്ലാതാക്കി നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ എന്ന് പറഞ്ഞ് ദേവിക ഷൗട്ട് ചെയ്തു. അങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ട് മൊബൈൽ ഫോൺ വലിച്ചെറിയുന്നു. ഇത് കണ്ടുകൊണ്ട് വന്ന അഞ്ചു ചോദിച്ചു, എന്താടി ആരോടാ നീ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അപ്പോഴേക്കും ദേവിക പറഞ്ഞു, അതെ ഞാൻ ഒരു സാഗർ എന്ന് പറയുന്ന ഒരുത്തൻ ഒരു പാവം പെൺകുട്ടിയെയും അവളുടെ വയറ്റിൽ ജനിച്ച രൂപം കൊണ്ട ആ പിഞ്ചു കുഞ്ഞിനെയും ഇല്ലാതാക്കിയവൻ. അത് കേട്ടതോടെ ആരുടെ കാര്യം നീ പറയുന്നത്? ഒരു സാഗർ. അവനെ എന്നിട്ട് അവനെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചില്ലേ എന്ന് ചോദിച്ചതും ഞാൻ ബാംഗ്ലൂര് ഇതിനു മുമ്പ് നിൽക്കുകയായിരുന്നല്ലോ, അവിടെ എൻ്റെ റൂംമേറ്റ് ആയിരുന്നു ഒരു പാവം, ഒരു പാവം എന്ന് പറഞ്ഞാൽ തീരെ പാവം പാവപ്പെട്ട ഒരു അമ്പലവാസി പെൺകുട്ടി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവൾ വല്ലാത്ത ടെൻഷനോടെ ഇരുന്നപ്പോ ഞാൻ കാര്യം അന്വേഷിച്ചു. അപ്പോഴാണ് അവളുടെ പിന്നാലെ നടന്ന് അവളെ പാട്ടിലാക്കി ഈ സാഗർ എന്ന് പറയുന്നത്. പക്ഷേ അവളെ പാട്ടിലാക്കുക മാത്രമല്ല, ഒടുവിൽ അവളെ ഗർഭിണിയാക്കുകയും ചെയ്തു. അക്കാര്യം അവനെ അറിയിച്ചപ്പോ അവൻ തനിക്കറിയില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ഒടുവിൽ ആ പാവം പെൺകുട്ടിയുടെ ജീവിതം ഇല്ലാതാകാതിരിക്കാനായി ഞാൻ അവളോട് അവനെ പോയി കാണുവാനായിട്ട് പറഞ്ഞു. അങ്ങനെ അവനെ കാണാൻ പോയ അവളെ പിന്നീട് ഞാൻ കാണുന്നത് ജീവനറ്റ ശരീരമായിട്ടായിരുന്നു. അതിന് കാരണക്കാരൻ അവൻ തന്നെയാണെന്നും എനിക്കറിയാം. അതിനെതിരെ ഞാൻ പോലീസ് കംപ്ലൈന്റ് ചെയ്യുകയും മറ്റുമൊക്കെ ചെയ്തു. പക്ഷേ അവനൊരു മന്ത്രിയുടെ പുത്രനായതുകൊണ്ട് അവൻ കൂളായി രക്ഷപ്പെട്ടു പോന്നു. അതിനുശേഷമാണ് അവിടുത്തെ പഠനം അവസാനിപ്പിച്ച് ഞാൻ നാട്ടിൽ വന്ന് ജോയിൻ ചെയ്തത്. പക്ഷേ എന്ത് ചെയ്യാനാണ്, ഇവിടെ വെച്ച് കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായി ഞാൻ അവനെ കണ്ടു. അവൻ വീണ്ടും അവന്റെ വെല്ലുവിളിയുമായിട്ട് എനിക്ക് നേരെ വന്നിരിക്കുന്നതാണ് ഇപ്പോ വന്ന ഈ ഫോൺ കോൾ എന്നറിയിച്ചു. എല്ലാം കേട്ടതും അഞ്ജു പറഞ്ഞു, എടി നീ ആവശ്യമില്ലാത്ത പ്രശ്നത്തിലൊന്നും പോയി ഇടപെടണ്ട എന്ന് പറഞ്ഞതും, ഏയ് ആ പാവം പെൺകുട്ടിയെ എനിക്കങ്ങനെ മറക്കാനാവില്ല. ആ പാവത്തിന്റെ ജീവിതം ഇല്ലാതാക്കിയവനെ അങ്ങനെ രക്ഷപ്പെടാൻ ഞാൻ അനുവദിക്കില്ല എന്ന് ദേവിക പറയുന്നു. അപ്പോഴാണ് കിരണിന്റെ ഫോണിലേക്ക് മഹി വിളിക്കുന്നത്. മഹിയുടെ പ്രണയത്തെക്കുറിച്ച് ചിന്നുവിനോട് സംസാരിച്ചോ എന്ന് മഹി അന്വേഷിച്ചതും അക്കാര്യം പറയാനുള്ള ഒരവസരം ലഭിച്ചില്ല എന്നും മാത്രമല്ല തമ്മിൽ കാണുന്ന അവസരത്തിലൊക്കെ എന്നെ കൊച്ചാക്കാനാണ് അവൾക്ക് താല്പര്യം. അത് കേട്ടതും ഉടനെ തന്നെ കിരൺ ചോദിച്ചു, മഹിക്കും അതുപോലെ തന്നെയാണല്ലോ, എപ്പോഴും ചിന്നുവിനെ കളിയാക്കുന്നതിൽ ഒരു ഹരം കണ്ടെത്തുന്ന ആളാണല്ലോ ഇപ്പോൾ മഹിയും എന്ന് പറഞ്ഞു. അത് കാണുമ്പോ വെറുതെ തമാശക്കാണെങ്കിലും ഒന്ന് വഴക്ക് കൂടാൻ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് അങ്ങനെ സംസാരിച്ചിരിക്കുമ്പോ ഉം ശരി ശരി, എന്തായാലും തന്റെ കാര്യം വേഗം താൻ പറയാൻ നോക്ക് എന്ന് മഹി കിരണിനോട് അറിയിച്ചപ്പോ തൽക്കാലം അത് പറയാൻ കഴിയില്ല, ഞാൻ ഇഷ്ടപ്പെടുന്ന ആളുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യം നേടിക്കഴിഞ്ഞാൽ മാത്രമേ അയാൾ സ്വന്തം ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കൂ. അങ്ങനെ ഒരു ലക്ഷ്യം നേടാനായിട്ടാണ് അയാൾ ശ്രമം തുടരുന്നത് എന്ന് പറഞ്ഞപ്പോ ഇനി അതിനായിട്ട് കാത്തിരിക്കണ്ട, അതിനു മുൻപ് പറയുന്നതാ നല്ലതെന്ന് മഹി അറിയിച്ചു. എന്തായാലും ഒന്ന് സംസാരിക്കണമെന്ന് തന്നെയാണ് എൻ്റെ തീരുമാനം. യെസ് ആണെങ്കിലും നോ ആണെങ്കിലും അത് വേഗം അറിയുക, അത് തന്നെയാണ് ഞാനും ചിന്തിച്ചിരിക്കുന്നതെന്ന് മഹിയോട് കിരൺ പറഞ്ഞു. അതിനുശേഷം ചിറക്കല് ദുർഗയെ വീഴ്ത്താനായിട്ട് അക്ഷി പുതിയ തന്ത്രം മെനയുന്നു. കിച്ചണിൽ ദുർഗ കിച്ചണിലേക്ക് കയറി വരുന്ന സമയത്ത് ദുർഗയുടെ ദേഹത്തേക്ക് കത്തി വീണ് ദുർഗയുടെ നടു ഒണി ഒടിയുകയോ കത്തി ദേഹത്ത് വീണ് മുറിവേൽക്കുകയോ ചെയ്യുന്ന രീതിയിൽ ഒരു കെണി ഒരുക്കുകയാണ് അക്ഷി. എന്നിട്ട് ഒപ്പം നിന്ന അപ്പച്ചി ഗിരിജയോട് വേഗം തന്നെ അവളെ ഇവിടേക്ക് വിളിച്ചോണ്ട് വരാൻ അക്ഷി ആവശ്യപ്പെട്ടു. അക്ഷി പറഞ്ഞ പ്രകാരം വസുമതിയും ഗിരിജയും കൂടി ദുർഗയുടെ റൂമിലേക്ക് എത്തി. തുണികൾ മടക്കി വെച്ചുകൊണ്ടിരിക്കുന്ന ദുർഗയുടെ അടുത്തെത്തി രണ്ടുപേരും കൂടി ഇവിടെ തുണിയും മടക്കിക്കൊണ്ടിരുന്നാ പോരെന്നും ബാക്കിയുള്ളവർക്ക് വിശന്നിട്ട് വയറെരിയുകയാണെന്നും വേഗം പോയി ദോശ ഉണ്ടാക്കാൻ പറഞ്ഞ് ദുർഗയെ കിച്ചണിലേക്ക് പറഞ്ഞയച്ചു. ദുർഗ പോകുമ്പോ ഇനി എന്താ അവിടെ സംഭവിക്കുക, ഇന്ന് ഇന്നവളുടെ നടുവൊടിഞ്ഞ് കിടന്നാ കണ്ടാ മതി എന്നൊക്കെ രണ്ടുപേരും മോഹ മോഹിച്ച് അങ്ങനെ നിൽക്കുമ്പോ കിച്ചണിലേക്ക് കയറി വന്ന ദുർഗ വാതിൽ തുറന്നതും അവിടെ അക്ഷി നിലത്തൊഴിച്ചു വെച്ചിരുന്ന ആ എണ്ണയിൽ കാല് തെറ്റി വഴുതി വീഴാനൊരുങ്ങുമ്പോ ദുർഗയുടെ നേരെ വരുന്ന കത്തി ദുർഗ കൃത്യമായി മനസ്സിലാക്കി. അപ്പോഴേക്കും ആ ടെറസ് ആ സ്ലാവിലിരുന്ന ഒരു പ്ലേറ്റ് കയ്യിലെടുത്ത് കത്തി തന്റെ ദേഹത്ത് വീഴാതെ ദുർഗ തട്ടി മാറ്റുന്നു. അങ്ങനെ ദുർഗ ചെയ്യുകയും അതോടൊപ്പം നിലത്ത് വീഴാതെ വളരെ തന്ത്രപരമായി തന്നെ ദുർഗ നിലത്ത് കൈ കൈകളും കാലുകളും ഉറപ്പിച്ചു വെച്ച് വളരെ ബുദ്ധിപൂർവം രക്ഷപ്പെടുന്നു. അപ്പുറത്ത് മാറി നിന്ന് ദുർഗയുടെ ദേഹത്ത് കത്തി വീഴുകയും ദുർഗ വീഴുകയും ചെയ്യുന്ന കാഴ്ച കാണാനായി ഒളിച്ചിരുന്ന അക്ഷിക്കും ആ അവിടുന്ന് കിട്ടുന്ന റിപ്ലൈ കേൾക്കാനായി അവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയാനായി കാതോർത്ത് നിന്ന ഗിരിജയെയും വസുമതിയെയും തെറ്റിദ്ധരിപ്പിക്കാനുമായിട്ട് ദുർഗ അവരുടെ പിറുപിറുക്കൽ പുറത്തു വന്ന് കേട്ടതുകൊണ്ട് പെട്ടെന്ന് തന്റെ നടുവിന് വേദനയുണ്ട് എന്നുള്ള രീതിയിൽ ദുർഗ അവരഭിനയം കാഴ്ചവെക്കുന്നു. നിലത്ത് വീണതായിട്ട് ദുർഗയൊന്ന് നിലവിളിച്ചു. അപ്പോഴേക്കും ദുർഗ ശരിക്കും വീണതാണോ അല്ലയോ എന്ന് പോലും ശ്രദ്ധിക്കാതെ അവർ മൂന്നുപേരും വേഗം തന്നെ അവിടെ നിന്ന് റൂമുകളിലേക്ക് പോകുന്നു. അപ്പോഴാണ് ദേവിക ദേവികയുമായി അഞ്ജു ബസ് സ്റ്റോപ്പിലേക്ക് എത്തിയത്. ഉടനെ അഞ്ജു വീണ്ടും വണ്ടി ഓടിക്കുന്നത് കണ്ട് ദേവിക പറഞ്ഞു, വേണ്ട വേണ്ട, നീ ഇവിടെ വണ്ടി നിർത്തിയാൽ മതി. അപ്പോഴേക്കും അഞ്ജു പറഞ്ഞു, അത് വേണ്ട, നിന്നെ ഇങ്ങനെ വഴിയിലിറക്കി വിടാൻ പറ്റില്ല, നീ കുറച്ചുകൂടിയല്ലേ ഉള്ളൂ, നിന്നെ ഞാൻ വീട്ടിൽ കൊണ്ട് വിട്ടിട്ട് വരാം. അപ്പോഴേക്കും ദുർ വീണ്ടും ദേവ് ദേവിക പറഞ്ഞു, അത് വേണ്ടേ, ബസ്സുണ്ടല്ലോ, ഞാൻ ബസ്സിന് കയറി പോയിക്കോളാം. മാത്രമല്ല നീ എന്നെ വീട്ടിലാക്കിയിട്ട് തിരിച്ചു വരുമ്പോ നീ തനിച്ചായി പോവില്ലേ, അതുകൊണ്ട് നീ തനിച്ച് പോകണ്ട, ഞാൻ എന്തായാലും ബസ്സിന് കയറി പോയിക്കോളാം എന്ന് പറഞ്ഞതും ഉടനെ ദേവികയോട് അഞ്ജു പറഞ്ഞു, ആ എന്നാ ശരി, നീ ഇവിടെ നിൽക്കണ്ട, നിന്നെ ബസ്സിൽ കയറ്റി വിട്ടിട്ടേ ഞാൻ പോകുന്നുള്ളൂ, ഞാനും കൂട്ടത്തിൽ നിൽക്കാം എന്ന് അഞ്ജു പറഞ്ഞു. ആഹാ, അത് നിന്നെ വീട്ടിലെല്ലാവരും അന്വേഷിക്കില്ലേ, അത് വേണോ എന്ന് ചോദിച്ചപ്പോ അഞ്ജു പറഞ്ഞു, അത് സാരമില്ല, നീ കൃത്യമായി തന്നെ സേഫായി വീട്ടിലെത്തിയില്ല എന്നുണ്ടെങ്കിൽ വീട്ടിലെത്തിയെന്ന് എനിക്ക് ഉറപ്പ് വേണം, അതുകൊണ്ട് അല്ലെങ്കിൽ സുജാതാന്റി എന്നെ എന്നോടാണ് ചോദിക്കുക എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി അവിടെ നിന്ന് സംസാരിച്ചു നിൽക്കുന്നു. അപ്പോഴേക്കും അക്ഷയും വസുമതിയും ദുർഗയ്ക്ക് എന്താ ശരിക്കും സംഭവിച്ചതെന്ന ആശ്ചര്യത്തിലായിരുന്നു. ദുർഗയുടെ നേരെ ആ കത്തി വന്നിട്ടും അവൾ അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടു? ശരിക്കും എന്തോ മറിമായം അവളവിടെ കാണിച്ചിട്ടുണ്ടെന്ന് അവർ മൂന്നുപേരും ചർച്ച ചെയ്തു. അപ്പോഴേക്കും ഗിരിജ പറഞ്ഞു, അതെ, അത് തന്നെ ഞാൻ പറഞ്ഞത്. അവളെ പല സമയത്തും പലപ്പോഴും കാണാനില്ല. പെട്ടെന്ന് അവൾ അപ്രത്യക്ഷയാവും. അത് മാത്രോ, അവളുടെ റൂമിൽ കഴിഞ്ഞ ദിവസം ഞാൻ തോക്ക് കണ്ടുവെന്ന് പറഞ്ഞില്ലേ, അതും സത്യാ. അത് കൈകൊണ്ടെടുക്കാൻ പേടിയായതുകൊണ്ട് ഞാനതെടുത്ത് അവളുടെ ബെഡിലിട്ടിട്ടാ എല്ലാവരെയും വിളിക്കാനായിട്ട് വന്നത്. തിരിച്ചു വന്നപ്പോഴേക്കും അത് അപ്രത്യക്ഷമായി. ഇതെല്ലാം കേട്ടതും ഉടനെ വസുമതിയോട് ഗിരിജ പറഞ്ഞു, എനിക്ക് തോന്നുന്നത് അവൾക്കെന്തോ കുട്ടിച്ചാത്തൻ സേവയുണ്ടെന്നാ. അല്ലേ പിന്നെ ഇത്ര കൃത്യമായി അവളെങ്ങനെ രക്ഷപ്പെടുന്നത്? എല്ലാം കേട്ടതും വസുമതി പറഞ്ഞു, അല്ല ഗിരിജെ, നീ അങ്ങനെ പറയുന്നത് പോലെ എങ്ങാനും ഉണ്ടെങ്കിലേ ആദ്യം പണി കിട്ടേണ്ടത് നമുക്കല്ലേ. അവളെ നമ്മൾ ഏതെല്ലാം രീതിയിലാ ദ്രോഹിക്കുന്നത്. അപ്പൊ പിന്നെ അങ്ങനെ ഒരു സേവ അവൾക്കുണ്ടെങ്കിൽ പണി നമുക്കല്ലേ കിട്ടേണ്ടത് എന്നിങ്ങനെ ചോദിച്ചതും ഉടനെ ഗിരിജ പറഞ്ഞു, അതും ശരി തന്നെയാണല്ലോ നാത്തൂനെ. പിന്നെ എന്താ ചെയ്യുന്നത്? എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അവൾക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ട്, അത് തീർച്ചയായും. അവൾ എന്തോ ഒരു കള്ളത്തരം കാട്ടുന്നുണ്ട്, അത് നമ്മൾ ഉടനെ തന്നെ കണ്ടെത്തിയേ തീരൂ എന്ന് പറഞ്ഞ് അവർ മൂന്നുപേരും തലപുകഞ്ഞാലോചിക്കുമ്പോൾ തന്റെ നേരെ ഇനിയും കൂടുതൽ അന്വേഷണവും തന്നെ പിന്നാലെ വന്ന് താൻ എവിടെയൊക്കെ പോകുന്നു എന്തൊക്കെ ചെയ്യുന്നു എന്ന് ഇനി വാച്ച് ചെയ്യാനായിട്ട് അവർ മുന്നിട്ടിറങ്ങുമോ എന്ന ആശങ്കയായിരുന്നു അപ്പോ ദുർഗയുടെ മനസ്സിലാകെ. അഞ്ജുവും ദേവികയും ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന നേരത്ത് അഞ്ജു വണ്ടിയുടെ അടുത്തേക്ക് പോയി തന്റെ ഫോൺ എടുക്കാനായിട്ട് പോകുന്ന സമയം ആ തക്കത്തിന് അതുവഴി വരുന്ന ഒരു വണ്ടിയിൽ വന്ന കുറച്ച് ഗുണ്ടകൾ ദേവികയെ ബലമായി പിടിച്ചു വലിച്ച് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുന്ന കാഴ്ച അഞ്ജു കാണുന്നു. പിന്നാലെ ഓടിയിട്ടും രക്ഷിക്കാൻ കഴിയാത്തത് കൊണ്ട് ദേവിക ഈ ടെൻഷൻ വേഗം തന്നെ വീട്ടിൽ വിളിച്ച് അറിയിക്കണം. ഉടനെ പോലീസിൽ ഇൻഫോം വരികയും ഉടനെ തന്നെ അഞ്ജുവിന്റെ കൂടെ വന്ന ആ പെൺകുട്ടിയെ നേരിട്ട് അറിയാവുന്നത് കൊണ്ട് ദുർഗ വേഗം തന്റെ ടീം അംഗങ്ങളെ എല്ലാം വിളിച്ച് അലർട്ടാക്കുന്നു. തട്ടിക്കൊണ്ടു പോയിരിക്കുന്നത് ഒരു പെൺകുട്ടിയാണെന്നും എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് അവളെ കണ്ടെത്തണമെന്നും ദുർഗയും കിരണും ടീം അംഗങ്ങളും എല്ലാം കുട്ടൻപിള്ളയും എല്ലാം ഒത്തൊരുമിച്ച് അങ്ങനെ ഒരു തീരുമാനമെടുക്കുകയും വേഗം ദേവിക എന്ന പെൺകുട്ടികൾക്ക് പെൺകുട്ടിക്ക് വേണ്ടി അവർ അന്വേഷണം ആരംഭിക്കുന്നു.